അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികൾ, സമസ്തയുടെ മദ്രസകളിൽ ഏഴാം ക്ലാസ്സിന് വേണ്ടി നടക്കുന്ന pothupareeksha യുടെ താരീഖിന്റെ ആറ് മുതൽ ഒമ്പത് വരെയുള്ള പാഠങ്ങളാണ് ഇവിടെ റിവിഷൻ നടത്തുന്നത്. എല്ലാ ചോദ്യങ്ങളും പാഠത്തിൽ ടച്ച് ചെയ്യുന്ന മുഴുവൻ ചോദ്യങ്ങളും ഇവിടെ വായിക്കുന്നു. തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊന്ന് വായിക്കാം. ഒന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭീഷണി നേരിടുന്നത് എപ്പോഴായിരുന്നു? ഉഹദ് യുദ്ധത്തിൽ. രണ്ട്, ത്വൽഹ റളിയല്ലാഹു അൻഹു ആര് മുഖേനയാണ് ഇസ്ലാമിൽ എത്തിയത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലൂടെ. കുടുംബമേത്? ബനൂ തൈം. മൂന്നാമത്തത്, ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും ഒരേ കയറിൽ കെട്ടിയിട്ടത് ആരായിരുന്നു? നൗഫൽ ഇബ്നു ഖുവൈലിദ്. നാലാമത്തത്, ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് ഹളറമൗത്തിൽ നിന്ന് എത്ര ദിർഹം വന്നു? എഴുപതിനായിരം ദിർഹം. അഞ്ചാമത്തത്, ഔജബ ത്വൽഹ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എപ്പോൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉയരമുള്ളൊരു പാറയിലേക്ക് കയറുവാൻ ഇരുന്നു കൊടുക്കുകയുണ്ടായി. അതുകൊണ്ടാണ്, അത് കണ്ടതുകൊണ്ടാണ്. ആറാമത്തത്, ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി കടുത്ത പോരാട്ടം നടത്തിയാര്? ത്വൽഹ റളിയല്ലാഹു അൻഹു. ഏഴാമത്തത്, ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം എത്ര പേരാണുണ്ടായത്? പന്ത്രണ്ട് പേർ. എട്ടാമത്തത്, ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ ഉപദ്രവിച്ചത് ആര്? നൗഫൽ ഇബ്നു ഖുവൈലിദ്. ഒമ്പത്, ത്വൽഹ റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുത്തില്ല. കാരണമെന്ത്? കച്ചവടത്തിനായി ഷാമിൽ പോയിരുന്നതിനാൽ. പത്താമത്തെ ചോദ്യം, ത്വൽഹ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടത് ഏതു വർഷം? ഹിജ്റ മുപ്പത്തിയാറ്, വയസ്സ് അറുപത്തിനാല്, ഖബർ ബസറയിൽ. പതിനൊന്നാമത്തത്, ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ദാനശീലം. ഹളറമൗത്തിൽ നിന്ന് എഴുപതിനായിരം ദിർഹം വന്നു ചേരുകയുണ്ടായി. നേരം പുലർന്നപ്പോൾ അതെല്ലാം ദരിദ്രന്മാർക്ക് ദാനം ചെയ്തു. പന്ത്രണ്ടാമത്തത്, ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ഉഹദിലെ പോരാട്ടവും ത്യാഗവും. ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തി. ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ നൗഫൽ ഇബ്നു ഖുവൈലിദ് ഒരു കയറിൽ ബന്ധിച്ചു. ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉയരമുള്ള പാറയിൽ കയറാൻ ഇരുന്നു കൊടുത്തു. പതിമൂന്നാമത്തത്, ഹവാരി എന്നാൽ എന്ത്? വിശ്വസ്ത സഹചാരി. പതിനാലാമത്തെ ചോദ്യം, സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അമ്മായി സഫിയ. മകനാരാ? അബ്ദുള്ള. പതിനഞ്ചാമത്തത്, ഇസ്ലാം സ്വീകരിക്കുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം എത്ര? പതിനഞ്ച്. കുടുംബമേത്? ബനു അസദ്. പതിനാറാമത്തത്, ഖന്ദഖ് യുദ്ധത്തിന്റെ അന്ന് ശത്രു നീക്കങ്ങൾ അറിയുവാൻ പോയതാര്? സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. പതിനേഴ്, സുബൈർ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഏത് വർഷത്തിൽ? ഹിജ്റ മുപ്പത്തിയാറ്. പ്രായമെത്ര? അറുപത്തിനാല്. പതിനെട്ട്, സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ വ്യക്തിഗുണങ്ങൾ. പതിനാലാം വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ചു. ഹബശ മദീന ഹിജ്റകളിലും എല്ലാ യുദ്ധങ്ങളിലും പങ്കെടുത്തു. ഇസ്ലാമിന് വേണ്ടി ആദ്യമായി വാളൂരിയ വ്യക്തി. പത്തൊമ്പതാമത്തെ ചോദ്യം, സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ മരണം. അംർ ഇബ്നുൽ ജർമൂസ് എന്നൊരാൾ അദ്ദേഹത്തെ വാദിസിബ എന്ന സ്ഥലത്ത് വെച്ച് കാണുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. ഇരുപത്, മദീനയിൽ ജനിച്ച മുഹാജിറുടെ ആദ്യത്തെ കുട്ടി അബ്ദുള്ള. ഇരുപത്. ഇരുപത്തിയൊന്ന്, സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ആരായിരുന്നു? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അസ്മാ ബീവി. ഇരുപത്തിരണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വർഗത്തിലെ സഹചാരി ആര്? സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. ഇരുപത്തിമൂന്ന്, ഇസ്ലാമിൽ ആദ്യമായി വാളൂരിയ വ്യക്തി ആരായിരുന്നു? സുബൈർ അൽ അവ്വാം റളിയല്ലാഹു അൻഹു. യർമൂക്ക് യുദ്ധത്തിൽ ആരുടെ മുന്നേറ്റമാണ് ശത്രുക്കൾ അമ്പരിപ്പിച്ചത്? സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. ഇരുപത്തിയേഴാമത്തത്, ജമൽ യുദ്ധത്തിൽ നിന്നും സുബൈർ റളിയല്ലാഹു അൻഹു പിന്മാറാൻ കാരണം അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിളിക്കുകയും ഉപദേശിക്കുകയും ചെയ്തപ്പോൾ. ഇരുപത്തിയെട്ട്, സുബൈർ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തി എവിടെ വെച്ച്? വാദി സിബാ. ഖബർ എവിടെ സ്ഥിതി ചെയ്യുന്നു? ബസ്റയിൽ. ഇരുപത്തിയൊമ്പത്, രണ്ട് മുമ്പിൽ പൊട്ടുകയും ജനങ്ങളിൽ ഏറ്റവും അഴകുള്ള ആളായിരുന്നു ആര്? അബു ഉബൈദ റളിയല്ലാഹു അൻഹു. മുപ്പത്, ഷാമിലേക്ക് പ്ലേഗ് രോഗം പടർന്നത് ആരുടെ ഭരണകാലത്തായിരുന്നു? ഉമർ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത്. മുപ്പത്തിയൊന്ന്, അമീനു ഹാദിഹിൽ ഉമ്മ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചതാര്? അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ പേരെന്ത്? ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു. മുപ്പത്തിനാല്, ഏത് യുദ്ധത്തിലായിരുന്നു അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു സ്വന്തം പിതാവിനെ വധിച്ചത്? ബദർ യുദ്ധം. മുപ്പത്തിയഞ്ച്, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ മരണകാരണം എന്തായിരുന്നു? പ്ലേഗ് രോഗം. എത്ര വയസ്സായിരുന്നു? അൻപത്തിയെട്ട്. മുപ്പത്തിയാറ്, അബൂബൈദ റളിയല്ലാഹു അൻഹു വഫാത്തായത് എവിടെ വെച്ച്? ജോർദാനിലെ ബൈസാനിൽ. ഏത് വർഷം? ഹിജ്റ പതിനെട്ട്. മുപ്പത്തിയേഴാമത്തത്, അബൂബൈദ റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ നേരിട്ട പരീക്ഷണം. മുശ്രിക്കായ പിതാവിനേക്കാൾ സ്വന്തം വിശ്വാസത്തിന് മുൻതൂക്കം നൽകി സ്വന്തം പിതാവിനെ വധിക്കൽ. മുപ്പത്തെട്ടാമത്തത്, അബൂബൈദ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ പൊട്ടിയ സംഭവവും ത്യാഗവും. ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കവിളിൽ പടയങ്കിയുടെ രണ്ട് കണ്ണികൾ ആണ്ടുപോവുകയുണ്ടായി. അവ രണ്ടും തന്റെ ഓരോ മുമ്പല്ല് കൊണ്ട് കടിച്ചെടുക്കുകയും ആ രണ്ട് മുമ്പല്ലുകൾ പൊട്ടിപ്പോവുകയുമുണ്ടായി. മുപ്പത്തിയൊമ്പത്, അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന് മദീന ലഭിച്ച സഹോദരനാരായിരുന്നു? സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹു. നാൽപ്പത്, തബൂക്ക് യുദ്ധത്തിന് അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു നൽകിയ സംഭാവന എത്ര? ഇരുന്നൂറ് ഊഖിയ സ്വർണം. നാൽപ്പത്തിയൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു സംരക്ഷിച്ചു ആരെ? നബിയുടെ ഭാര്യമാരെ. നാൽപ്പത്തിരണ്ട്, അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷമേത്? ഹിജ്റ മുപ്പത്തിരണ്ട്. നാൽപ്പത്തിമൂന്നാമത്തത്, അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹു എന്തു പറഞ്ഞു? അള്ളാഹു താങ്കളെ കുടുംബത്തിലും സ്വത്തിലും ബർക്കത്ത് ചെയ്യട്ടെ, എനിക്ക് അങ്ങാടിയിലേക്കുള്ള വഴി കാണിച്ചു തന്നാൽ മാത്രം മതി. നാൽപ്പത്തിനാല്, അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ദാനധർമ്മങ്ങൾ. സമ്പാദ്യമുണ്ടായപ്പോൾ അദ്ദേഹം വിവാഹം ചെയ്യുകയും ഒരാടിനറുത്ത് ദാനം ചെയ്തു. തബൂക്ക് യുദ്ധത്തിന് ഇരുന്നൂറ് ഊക്കിയ സ്വർണം നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷം ഭാര്യമാരുടെ സംരക്ഷണം ഏറ്റെടുത്തു. നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യം, അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ വ്യക്തിഗുണങ്ങൾ. അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു അശറത്തുൽ ബശ്റയിൽപ്പെട്ടവരാണ്. ഇസ്ലാമിലെത്തിയ ആദ്യത്തെ എട്ട് പേരിൽ ഒരാളായിരുന്നു. എല്ലാ ഹിജറകളിലും യുദ്ധങ്ങളിലും പങ്കെടുത്തു. അള്ളാഹു നമ്മുടെ മക്കൾക്ക് ടോപ്പ് പ്ലസ് ലഭിക്കട്ടെ, ലഭിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.